Prem Shailesh, ABC ചാറ്റിലേക്ക് സ്വാഗതം.
അതെ, thank you.
നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട് നളന്ദയും തക്ഷശീലയും ഭാരതത്തിലെ പുരാതന സർവകലാശാലകൾ.
അതെ
നമ്മുടെ പ്രധാനമന്ത്രി ഈ 12-ാം നൂറ്റാണ്ടിലാണ്, ചരിത്രമാണല്ലോ അത്, അദ്ദേഹം മുഹമ്മദ് ബക്തിയാർ ഖിൽജി എന്ന് പറയുന്ന
അതെ, ഇസ്ലാമിക അധിനിവേശം.
ഇസ്ലാമിക് അദ്ദേഹം അത് തകർക്കുന്നു.
അതെ
അതിനുശേഷം എത്രയോ നൂറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് ശേഷമാണ് നളന്ദ പുനർജനിക്കുകയാണ്.
അതെ.
എന്തു തോന്നുന്നു?
അപ്പോൾ ആദ്യമായി വളരെ സന്തോഷം തോന്നുന്നു. കാരണം പ്രാചീന ഭാരതത്തിൽ നളന്ദയുടെ പ്രാധാന്യം വളരെ വലുതായിരുന്നു. ഒന്നാമത്തെ കാര്യം, നളന്ദ സ്ഥാപിക്കുന്നത് 5-ാം നൂറ്റാണ്ടിലാണ്. കുമാരഗുപ്തൻ എന്ന് പറഞ്ഞ ഒരു രാജാവായിരുന്നു ഇത് നളന്ദ ആദ്യമായിട്ട് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്.
കുമാരഗുപ്തൻ.
കുമാരഗുപ്തൻ. അന്ന് ലോകത്ത് തന്നെ യൂണിവേഴ്സിറ്റികൾ കുറവായിരുന്നു. കുറവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുലം ഇല്ലാന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. അപ്പോൾ ആദ്യമായി ലോകത്ത് ഉണ്ടായ യൂണിവേഴ്സിറ്റികളിലൊന്നാണ് നളന്ദ. നളന്ദയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്ന അമൂല്യമായിട്ടുള്ള പുസ്തകങ്ങളും ലൈബ്രറികളും അതിൻ്റെ സ്ട്രക്ചറും ഒക്കെ തന്നെയാണ്. അപ്പം നളന്ദയിൽ ഏതാനും China, Korea, Japan, Sri Lanka, Turkey, South East Asia തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നുള്ള സ്കോളേഴ്സ്, ഗവേഷകരായാലും പഠനത്തിന് താല്പര്യമുള്ള വിദ്യാർത്ഥികളായാലും എത്തിയിട്ടുണ്ടായിരുന്നു.
Turkey,
അപ്പോൾ അത്രമാത്രം വലിയൊരു ജ്ഞാന ശേഖരം ഞാൻ നളന്ദയിലുണ്ടായിരുന്നു എന്നുള്ളതാണ് അത് തെളിയിക്കുന്നത്.
ലോകമെമ്പാടുമുള്ള ആളുകൾ അവിടെ എത്തി. അത് ലോക പ്രശസ്തമായ സർവകലാശാലയായിരുന്നു
അതെ, ലോക പ്രശസ്തമായിട്ടുള്ള സർവകലാശാലയായിരുന്നു അത്. അന്നത്തെ കാലത്ത് പ്രശസ്തമായിട്ടുള്ള സർവകലാശാലയായിരുന്നു.
അന്നത്തെ കാലത്ത്. അതെ അതെ.
അന്നും ഇതുപോലെ ബുദ്ധ മത കേന്ദ്രീകൃതമായിട്ടായിരുന്നു പൊതുവെ നളന്ദ അറിയപ്പെട്ടിരുന്നത്. പക്ഷേ ഭാരതീയമായിട്ടുള്ള എല്ലാ തത്വശാസ്ത്രങ്ങളുടെയും പുസ്തകങ്ങളുടെയും എല്ലാം തന്നെ അവൈലബിലിറ്റി അവിടെ ഉണ്ടായിരുന്നു. ഹർഷവർദ്ധൻ്റെ കാലത്താണ് 9 നില കെട്ടിടം വരുന്ന ഒരു ഗ്രന്ഥശാല നളന്ദയിൽ പണിയുന്നത്.
9 നില അന്നത്തെ കാലത്താ.
9 നില കെട്ടിടം വരുന്ന ഒരു ഗ്രന്ഥശാല അന്നത്തെ കാലത്ത് വളരെ വലുതാണത്. അപ്പോൾ അതിൽ തന്നെ ഏതാണ്ട് 3 ലക്ഷത്തോളം കയ്യെഴുത്ത് പ്രതികളുള്ള താളിയോലകളുള്ള ഗ്രന്ഥങ്ങളുടെ ശേഖരണം ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അവിടെ നളന്ദയിൽ അഡ്മിഷൻ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ വലിയൊരു പാടാണ്, കഷ്ടപ്പാടുള്ളൊരു കാര്യമാണ്. കാരണം പുറത്തുനിന്നുള്ള വിദ്യാർത്ഥികൾ വരുന്നു. വിദ്യാർത്ഥികൾ വരുമ്പോഴത്തേക്കും നളന്ദയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ തന്നെ ആദ്യം ഒരു ചെറിയൊരു സ്ക്രീനിങ് എന്നുള്ള രീതിയിൽ ആദ്യമായിട്ട് ചെറിയൊരു അഭിമുഖവും മറ്റുമൊക്കെ നടത്തും. അവർക്ക് എത്രത്തോളം വിഷയങ്ങളിലുള്ള പാണ്ഡിത്യം എത്രത്തോളം ഉണ്ട് എന്നുള്ളത് അറിയാനായിട്ടും അവർക്ക് എത്രത്തോളം പഠനത്തിൽ താല്പര്യമുണ്ടെന്ന് അറിയാനായിട്ടും മറ്റുമൊക്കെ ആയിട്ട് ഒരു സ്ക്രീനിങ് പോലെ ആദ്യം ഇവർ ടെസ്റ്റ് നടത്തും.
നടത്തും.
ഇവരെ ലീഡ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഇവരെ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി എങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കണം അല്ലെങ്കിൽ എങ്ങനെയാണ് ഇവരെ കൈകാര്യം ചെയ്യേണ്ടത്, ഹാൻഡിൽ ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിക്കുന്നതും അല്ലെങ്കിൽ അവരെ ലീഡ് ചെയ്യുന്നതും അന്നത്തെ നളന്ദയിലെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള ഗൈഡുകളായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും അവിടെ കാലാകാലങ്ങളായി അവിടെ നിന്ന് പഠിക്കുന്ന ആളുകളുണ്ടാവാം, അവിടെ പഠിപ്പിക്കുന്ന ആളുകളുണ്ടാവാം. ഇവരൊക്കെയാണ് നളന്ദയിൽ ഈ പുതിയ സ്ക്രീനിങ് ചെയ്യപ്പെടുന്ന വിദ്യാർത്ഥികളെ എങ്ങനെ പഠിക്കണം, എങ്ങനെ അവരോട് ചോദ്യങ്ങൾ ചോദിച്ച് കയറ്റണം എന്നൊക്കെയുള്ളത്. അങ്ങനെ ഈ ഒരു ആദ്യഘട്ട സ്ക്രീനിങ്ങും മറ്റ് അഭിമുഖങ്ങളും മറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവർ രണ്ടാം ഘട്ടത്തിലോട്ട് വരുന്നു. രണ്ടാം ഘട്ടത്തിലോട്ട് വന്നതിന് ശേഷം ഈ ഗുരുക്കന്മാരെന്ന് പറയപ്പെടുന്ന ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ പഠിപ്പിക്കുന്ന ആളുകളുമായിട്ടുള്ള സംഭാഷണങ്ങളും മറ്റുമായിട്ടൊക്കെ നടത്തുന്നുണ്ട്.
ഓ. അതാണ് രണ്ടാം ഘട്ടത്തിലുള്ളത്.
അങ്ങനെ രണ്ടാം ഘട്ടത്തിൽ അങ്ങനെ ഇത് പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രമേ ഇവരോട് സംസാരിച്ചതിന് ശേഷം അവർക്ക് കൂടി തൃപ്തികരമായതിനു ശേഷം മാത്രമേ നളന്ദയിലേക്ക് പ്രവേശനം ലഭിക്കുകയുള്ളൂ.
അഡ്മിഷനുള്ള.
അന്നത്തെ നിലയിൽ നളന്ദയിൽ ഏതാനും 10,000 വിദ്യാർത്ഥികൾ പഠിച്ചിരുന്നതായിട്ട് ഹുയാൻസാങ് രേഖപ്പെടുത്തുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 2000 അധ്യാപകരുണ്ടായിരുന്നതായിട്ടും രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അത്രയും വലുതായിരുന്നു നളന്ദ എന്നുള്ളതാണ്.
പിന്നെ ഈ അതിനോടൊപ്പം ഉണ്ടായ തക്ഷശീല പക്ഷേ ഇപ്പം നമ്മുടെ രാജ്യത്തല്ല, പാകിസ്ഥാനിലാണ്.
അതെ, അതിൻ്റെ ഒരു അതെ പാകിസ്ഥാനിലാണ്. അതെ,
നളന്ദയും തക്ഷശീലയായിരുന്നു ഒരു കാലത്ത് നമ്മൾക്ക് ഇങ്ങനെ അഭിമാനത്തോടെ പറയുന്ന നമ്മുടെ പൈതൃകത്തിൻ്റെ അല്ലെങ്കിൽ പാരമ്പര്യത്തിൻ്റെ അഭിമാന സ്തംഭങ്ങളായിട്ടുള്ള രണ്ട് കലാക്ഷേത്രങ്ങൾ.
അഭിമാനമായിരുന്നു. അതെ അതെ തീർച്ചയായിട്ടും.
അപ്പോൾ ഈ ഖിൽജി ആണെങ്കിൽ ഇതെല്ലാം തീയിട്ട് നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഈ നമ്മൾ ഈ ലൈബ്രറിയുടെ കാര്യമൊക്കെ പറഞ്ഞില്ലേ, ഈ പുസ്തകങ്ങളെല്ലാം അദ്ദേഹം തീയിട്ട് നശിപ്പിച്ചു.
അതെ അതെ
അത് കാലങ്ങളെടുത്തു അത് കത്തി നശിച്ചു തീരാൻ എന്ന് പറയുന്നുണ്ട്.
അതെ.
അപ്പോൾ ഈ ഖിൽജിയുടെ പടയോട്ടത്തിൽ ഇത് തകർന്നു വീണപ്പോൾ പിന്നീട് ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ ഇതിങ്ങനെ ഉയർന്നു വരുമെന്നൊക്കെ അന്നത്തെ ആളുകൾ ചിന്തിച്ചിട്ടുണ്ടാകുമോ? സ്വാതന്ത്ര്യാനന്തര കാലത്ത് പോലും, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം പോലും അങ്ങനെ ഒരു ചിന്ത എന്തുകൊണ്ടായിരിക്കും ഭരണാധികാരികൾ ഉണ്ടാകാതെ പോയത്?
ഒരു പരിധിവരെ നളന്ദയുടെ പ്രാധാന്യം അറിയാത്തത് കൊണ്ട് തന്നെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
കാരണം സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷവും ഭരിച്ചിരുന്നവരായിരുന്നു കഴിഞ്ഞാലും അല്ലെങ്കിൽ ഭൗതിക മേഖലകൾ അക്കാഡമിക് സർക്കിളെല്ലാം കൈകാര്യം ചെയ്തിരുന്നവരായിരുന്നാലും ഇടതുപക്ഷ ചായ്വുള്ളവരായിരുന്നു.
ഉം.
അവരെ സംബന്ധിച്ച് നളന്ദ എന്ന് പറയുന്നത് വലിയൊരു പ്രാധാന്യമുള്ളതോ മറ്റോ കാര്യങ്ങളൊന്നുമല്ല. അവർക്കെന്നും ഇന്ത്യ ഒരു എന്താ പറയുക അജ്ഞതയുടെ ദേശമായിട്ട് അല്ലെങ്കിൽ അറിവില്ലാത്തൊരു ദേശമായിട്ട് ചിത്രീകരിക്കാനായിരുന്നു അവർക്ക് താല്പര്യം.
ഉം.
അപ്പം അങ്ങനെയുള്ള ഒരു സ്വാഭാവികമായിട്ടുള്ള ഘട്ടത്തിൽ നളന്ദയെ ഉയർത്തി കാണിക്കാനായിട്ട് അവരൊരിക്കലും ശ്രമിക്കില്ലല്ലോ. പകരം നമ്മളെല്ലാം വിദേശികളിൽ നിന്ന് കടമെടുത്തു എന്നുള്ളൊരു അഭിപ്രായമുള്ളവരുടെ അടുത്ത് നളന്ദയുടെ പ്രാധാന്യം പറയുവാനോ അല്ലെങ്കിൽ അതിനെ ഉയർത്തിക്കൊണ്ടുവരാനോ അവർ ശ്രമിക്കില്ല.
ഉം. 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 ശ്രമിക്കില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അധിനിവേശത്തിൻ്റെ അടയാളമാണ് നളന്ദയുടെ തകർച്ച എന്ന് പറയുന്നത്.
അതെ, നളന്ദ. അതെ
അപ്പോൾ ഈ അധിനിവേശ കാലം ഇന്നിപ്പം നമ്മൾ ചിന്തിക്കുമ്പം അത്തരത്തിലുള്ള ഒരു വലിയ മഹത്തായ പാരമ്പര്യമുള്ള നമ്മുടെ സർവകലാശാല. അപ്പോൾ എനിക്കിപ്പോൾ നമ്മളിപ്പോൾ പറയത്തില്ല ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറയുന്നതിനുള്ള പ്രാധാന്യം അന്നത്തെ കാലത്ത് നളന്ദയ്ക്കും തക്ഷശീലയ്ക്കും ഉണ്ടായിരുന്നു.
അതെ അതെ, നളന്ദയ്ക്കുണ്ടായിരുന്നു. അതെ
അപ്പോൾ ഇത്രയും ചരിത്ര പ്രാധാന്യം അതിനുണ്ട്. അതാണ് നമ്മുടെ പ്രധാനമന്ത്രി അഭിമാനപൂർവ്വം രാജ്യത്തിന് സമർപ്പിച്ചിരിക്കുന്നത്.
അതെ,
എനിക്ക് തോന്നുന്നു വലിയ വികസന പദ്ധതികൾ അതിൻ്റെ ഭാഗമായിട്ട് തന്നെ അവിടെ വരുന്നുണ്ട്.
വരുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ ആ സംസ്ഥാനത്തിൻ്റെ തന്നെ ബീഹാറിലാണല്ലോ.
അതെ,
പൊതുവേ നമ്മൾ ബീഹാറിനെ കുറിച്ച് പറയുന്നത് പിന്നോക്കം നിൽക്കുന്ന ഒരു സംസ്ഥാനം എന്നുള്ളതാണ്.
പിന്നോക്കമായിട്ടുള്ള. അതെ അതെ
അപ്പോൾ പാട്നയിൽ നിന്നൊരു 90 കിലോമീറ്റർ അകലെയാണ് ഈ നളന്ദ.
അതെ,
അപ്പോൾ ആ പ്രദേശത്തിൻ്റെ അല്ലെങ്കിൽ ആ സംസ്ഥാനത്തിൻ്റെ പൊതുവായ മുഖച്ഛായ മാറ്റവും ഉം.
തീർച്ചയായിട്ടും മാറ്റുന്നുണ്ട് എന്നുള്ളതെന്ന് മാത്രമല്ല, ഏറെക്കുറെ മാറ്റി കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം.
ഉം.
കാരണം പ്രാചീന നളന്ദ ഏതാനും ഏക്കറുകളിലായിരുന്നു.
ഉം. ഉം.
അതായത് വളരെ വ്യാപിപ്പിച്ച് ഒരുപാട് സ്ഥലം വേണ്ടിയിരുന്ന ഒരു സർവകലാശാലയായിരുന്നു പ്രാചീനമായിട്ടുള്ള നളന്ദ. അപ്പോൾ ഇതിൻ്റെ ഒരു നാൾവഴി എന്ന് പറയുന്നത് 2006 APJ Abdul കലാമിൻ്റെ സ്വപ്നമായിരുന്നു നളന്ദയുടെ റീസ്റ്റോറേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹമാണ് ആദ്യമായിട്ട് ബീഹാർ അസംബ്ലിയിൽ 2006 നളന്ദ റീസ്റ്റോർ ചെയ്യണമെന്നുള്ള ഒരു അഡ്രസ്സ് ചെയ്തത്.
അബ്ദുൽ കലാം,
ബീഹാർ അസംബ്ലിയെ സംസാരിക്കുന്നതിനിടയിൽ അദ്ദേഹമാണ് ഇത് ആദ്യമായിട്ട് ഒരു സ്വപ്നം പോലെ മുന്നോട്ട് വെച്ചത്.
ആ ആ ഉം.
അതിനുമുമ്പ് RSSൻ്റെ പല നേതാക്കൾ ഇതിൻ്റെ ചർച്ചകളും മറ്റുമൊക്കെ ആയിട്ടും പല ആവശ്യങ്ങളും പല സ്ഥലത്തും ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും അഡ്മിനിസ്ട്രേഷൻ ലെവലിൽ നിന്ന് ആദ്യമായിട്ടായിരുന്നു ഇങ്ങനെ ഒരു ആഗ്രഹം പുറത്തു വരുന്നത്.
ഉം. ഉം. ഉം.
അതിനുശേഷം 2007 ബീഹാർ അസംബ്ലിയിൽ നളന്ദയുടെ റീസ്റ്റോറേഷനുമായിട്ട് ബന്ധപ്പെട്ട ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ടായിരുന്നു.
ഉം.
അതിനുശേഷം അതിൻ്റെ ചട്ടങ്ങളും മറ്റുമായിട്ടൊക്കെ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് 2008 ഈസ്റ്റ് ഏഷ്യൻ സമ്മിറ്റ് എന്ന് പറഞ്ഞ് ഫിലിപ്പൈൻസിൽ നടന്നിട്ടുള്ള ഒരു സമ്മേളനത്തിൽ നളന്ദയുടെ റീസ്റ്റോറേഷൻ പിന്നെയും ഒരു ആവശ്യമായിട്ട് ഉന്നയിക്കപ്പെട്ടിരുന്നു.
ഉം. ഉം. ഉം.
അതിനുശേഷം 2009 തായ്ലാൻഡ് നടന്നിട്ടുള്ള ഈസ്റ്റേൺ സമ്മിറ്റിലും ഇതേ ആവശ്യം തന്നെ ഉന്നയിച്ചിട്ടുണ്ട്.
ഉം.
അതിനുശേഷം 2010-ലോ 11-ലോ ആണ്, എനിക്ക് ശരിയായിട്ട് ഓർമ്മയില്ല, 2011-ലാണെന്നാണ് എൻ്റെ ഒരു ഊഹം, കേന്ദ്ര സർക്കാർ നളന്ദയുടെ റീസ്റ്റോറേഷൻ ഈ ബീഹാറിൻ്റെ ഈ നിയമവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
2013-ലാണ് അതിൻ്റെ സ്ട്രക്ചറും മറ്റു കാര്യങ്ങളുമായിട്ടൊക്കെ വാസ്തുപരമായിട്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ 2013 തന്നെ അതിൻ്റെ മറ്റ് ചട്ടങ്ങളും മറ്റു കാര്യങ്ങളുമായിട്ടൊക്കെ വാസ്തുപരമായിട്ട് എങ്ങനെയാണ് നിർമ്മിക്കുന്നതെന്നൊക്കെയുള്ള ചർച്ചകളും മറ്റുമായിട്ടൊക്കെ നടന്ന് അതിൻ്റെ ഓപ്പറേഷണൽ പാർട്ടിലേക്ക് കടന്നു.
ആ ആ. ഉം. ഉം. ഉം.
നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷമാണ് ഇത് പൂർണ്ണമായിട്ടൊരു ഫുൾ ഫ്ലോയിൽ ഇത് നടന്നു പോയതും മറ്റു കാര്യങ്ങളിലോട്ടൊക്കെ.
ഉം.
2015 തന്നെ ആദ്യത്തെ അഡ്മിഷൻ ബാച്ചും അവിടെ അലോട്ടായിട്ടുണ്ടായിരുന്നു.
ആ, അലോട്ടായിട്ടുണ്ട്. ആ, അത് ശരി.
അതെ, ഇന്നിപ്പോൾ നളന്ദയിലെ ഏതാനും 100 ഏക്കറിലായിട്ട് ഈ യൂണിവേഴ്സിറ്റി പണിഞ്ഞു വരികയാണ്.
ആ. ഉം.
ഏതാനും 6 സ്കൂളെന്തോ ആയി എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം. ഉം.
പഴയകാല നളന്ദയിലുള്ളതുപോലെ തന്നെ
ഉം. വലിയ ലൈബ്രറി ഒക്കെ അവിടെ വരുന്നുണ്ട്.
അതെ, വലിയ ലൈബ്രറി വന്നു കഴിഞ്ഞു. അത് സെപ്റ്റംബറോടുകൂടി ഏതാനും 3 ലക്ഷത്തോളം പുസ്തകങ്ങൾ കൊണ്ടുവരാനായിട്ടുള്ള പദ്ധതിയും മറ്റുമൊക്കെ കേന്ദ്ര സർക്കാർ ആവിഷ്കരിക്കുന്നുണ്ട്.
ആ, സെപ്റ്റംബറോട് കൂടി അത്. അതെ അതെ അതെ. ഉം.
അപ്പോൾ അതും വളരെ മനോഹരമായിട്ടുള്ള രീതിയിൽ തന്നെ നടക്കുന്നുണ്ടെന്നാണ് തോന്നുന്നത്.
ഉം. ഉം.
ഇതുമായിട്ട് ബന്ധപ്പെട്ട ആ സ്ഥലത്തിൻ്റെ എൻറ്റയർ ആയിട്ടുള്ള സ്ട്രക്ചറും മറ്റുമൊക്കെ മാറുന്നുണ്ട് കേട്ടോ.
ഉം.
അതായത് ഹോസ്റ്റലുകൾ വരുന്നുണ്ട്.
ഉം. ഉം. ഉം.
നളന്ദ യൂണിവേഴ്സിറ്റി അകത്തേനെ കേന്ദ്രീകരിച്ചുകൊണ്ട് മെഡിക്കൽ സെൻറ്റർ, സ്പോർട്സ് കോംപ്ലക്സ്, അതുപോലെ തന്നെ കൾച്ചറൽ ഏരിയാസ്, സ്വിമ്മിംഗ് പൂളുകൾ മറ്റും കാര്യങ്ങളൊക്കെ എല്ലാം അകത്ത് തന്നെ സംഭവിക്കുന്നുണ്ട്.
ആ. ആ. ഉം. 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 എനിക്ക് തോന്നുന്നു ഈ നമ്മുടെ ഈ ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ ഒരു ഹബ്ബായിട്ട് ചിലപ്പം നളന്ദ, ആ ബീഹാർ ചിലപ്പം മാറിയേക്കാം.
തീർച്ചയായിട്ടും. അതെ, ബീഹാർ ചിലപ്പോൾ അറിയാം.
നമ്മളിപ്പം പെട്ടെന്ന് ആളുകൾ ആലോചിക്കുമ്പോൾ, പഠിക്കാൻ പോകണമെന്ന് ആലോചിക്കുമ്പോൾ JNU അങ്ങനെയൊക്കെയാണല്ലോ ആളുകൾ ആ ഒരു രീതിയിലാണ് ചിന്തിക്കുക.
അതെ അതെ അതെ,
ചിലപ്പോൾ ഇനിയിപ്പം നളന്ദയിലേക്ക് പോകണം, നളന്ദ എന്നുള്ളത് എല്ലാവരുടെയും മനസ്സിലേക്ക് വരികയും ആ രീതിയിൽ ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു കാലം വരില്ലേ?
തീർച്ചയായിട്ടും വരും. അങ്ങനെ ഒരു കാലത്തിന് നമുക്ക് പ്രാർത്ഥിക്കാം.
ഈ അത് മാത്രമല്ല, ഈ മറ്റൊരു കാര്യം, ലോകമെമ്പാടുമുള്ള ആളുകൾ ഒരുപക്ഷെ നളന്ദയിലേക്ക് പഠിക്കാൻ വീണ്ടും വന്നേക്കാം.
എത്തും എത്തും, തീർച്ചയായിട്ടും എത്തും.
പണ്ട് അങ്ങനെയാണല്ലോ ആളുകൾ വന്നുകൊണ്ടിരുന്നത്.
അതെ അതെ, പണ്ട് അങ്ങനെയാണ്.
ഭാരതത്തിൽ വന്നതുപോലെ ഇനിയും ആളുകൾ
തീർച്ചയായിട്ടും
നമ്മുടെ നളന്ദയിലേക്ക് വരാൻ താല്പര്യം പ്രകടിപ്പിച്ചേക്കാം. അപ്പോൾ ഈ വിദ്യാഭ്യാസത്തിൻ്റെ, ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ വലിയൊരു കേന്ദ്രമായി ഭാരതം നളന്ദ പ്രവർത്തിച്ച് തുടങ്ങുന്നതോടുകൂടി മാറില്ലേ?
മാറും, മാറും, തീർച്ചയായിട്ടും മാറും,
അതെങ്ങനെ ആയിരിക്കും ആ ഭാരതീയമായ ഒരു കാഴ്ചപ്പാട് ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്ന തരത്തിലേക്ക് ആയിരിക്കില്ലേ അതിൻ്റെ ആ മാറ്റം?
തീർച്ചയായിട്ടും. കാരണം ഇപ്പോൾ തന്നെ അവിടുത്തെ കോഴ്സുകളുമായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിസ്റ്റ് സ്റ്റഡീസ് ഉണ്ട്.
ഉം.
ബുദ്ധിസ്റ്റ് സ്റ്റഡീസും ബുദ്ധമത തത്വങ്ങളുടെയൊക്കെ, അതെ, അതിൻ്റെ സ്കോളേഴ്സും മറ്റും കാണും.
ഓ, ബുദ്ധമത തത്വം പഠിപ്പിക്കുന്നുണ്ട്. ആ ആ ആ.
അപ്പോൾ അത് പഠിപ്പിക്കാനായിട്ട് എക്സ്പേർട്ടായിട്ടുള്ള ടീച്ചേഴ്സും കാണും.
ഉം. ആ.
അതുപോലെ തന്നെ ഇന്ത്യൻ തത്വശാസ്ത്രം കാണും. അതുപോലെ തന്നെ അത് മാത്രമല്ല എക്കോളജി ഉണ്ട്, അതുപോലെ തന്നെ ഭാഷാ പഠനമുണ്ട്, സാഹിത്യ പഠനമുണ്ട്.
ഉം. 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 ഉം.
അങ്ങനെ ഇന്ത്യൻ ഭാരതീയമായിട്ടുള്ള എല്ലാ ആംഗിളുകളിലേക്കും നോക്കിയിട്ടാണ് അത്തരം ഒരു യൂണിവേഴ്സിറ്റിയുടെ സ്ഥാപനം.
ഉം. ഉം.
അപ്പോൾ സ്ഥാപനം എന്ന് പറയാൻ പറ്റില്ല, റീസ്റ്റോറേഷൻ നടന്നിരിക്കുന്നത്.
ഉം.
അപ്പോൾ എല്ലാ മേഖലയിലും ഭാരതീയമായിട്ടുള്ള ഒരു ഉയർത്തെഴുന്നേൽപ്പ് തന്നെ നമുക്ക് യൂണിവേഴ്സിറ്റിയിൽ കാണാൻ കഴിയും.
ഉം. നേരത്തെ ഉണ്ടായിരുന്ന ഒരു സ്ഥാപനം ഉയർത്തെഴുന്നേൽക്കുന്നു പറയുമ്പോൾ ഭാരതീയർ എല്ലാവരും ആഹ്ലാദത്തോടെ അതിനെ സ്വീകരിക്കേണ്ടതാണ്, വലിയ പ്രാധാന്യം കൊടുക്കേണ്ടതാണ്, വലിയ പ്രചാരം കൊടുക്കേണ്ടതാണ്.
അതെ അതെ അതെ
നമ്മുടെ സംസ്കാരവും നമ്മുടെ പാരമ്പര്യവും അനുസരിച്ചുള്ള ഒരു വിദ്യാഭ്യാസ സ്ഥാപനം.
അതെ.
അപ്പോൾ ഈ തക്ഷശീല ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ലല്ലോ?
ഇല്ല, അത് പാകിസ്ഥാനിലാണ്.
ഇല്ല, പാകിസ്ഥാനിലാണ്.
അവരിടയ്ക്ക് റീസ്റ്റോർ ചെയ്യാനായിട്ടുള്ള ഒരു ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് എത്രത്തോളം മുന്നോട്ട് പോയി എന്ന് എനിക്കറിയില്ല.
ഉം, ഉം, ഉം.
അവർക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു നളന്ദയേക്കാൾ മുന്നിലേക്ക്, നളന്ദയ്ക്ക് മുന്നേ തന്നെ അത് ഒരു ഫുൾ ഫ്ലെജ്ഡ് ആയിട്ട് പ്രവർത്തിപ്പിക്കണമെന്ന് അവർക്കുണ്ടായിരുന്നു, പാകിസ്ഥാൻ സർക്കാരിനുണ്ടായിരുന്നു.
അവർക്ക് അവർക്ക് ആ ആ ഉം. ഓ, അത് അന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഉം, ഉം.
പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോൾ അതൊരു പ്രൊട്ടക്റ്റഡ് ഏരിയ ആണെന്ന് തോന്നുന്നു.
ആ, ഈ തക്ഷശില.
അതെ, തക്ഷശില എനിക്ക് പ്രൊട്ടക്റ്റഡ് ഏരിയ ആണെന്ന് തോന്നുന്നു.
ആ. ഉം.
ഒരു ടൂറിസ്റ്റ് സ്പോട്ട് പോലെ സെലക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാർക്കൊക്കെ മാത്രം, ടൂറിസം സെൻ്ററായിട്ട് മാറ്റി എന്ന് മാത്രമല്ല, വളരെ ചുരുക്കം ചില ആൾക്കാർക്കൊക്കെ മാത്രമേ അവിടെ പ്രവേശനം എന്ന് പറയാൻ പറ്റില്ല, അതിൻ്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് മറ്റുമായിട്ടൊക്കെ ഡീറ്റെയിൽസിലേക്കും മറ്റുമൊക്കെ അവിടെ തന്നെ അറിയാവൂ ആൾക്കാർക്ക് തക്ഷശിലയുടെ പ്രാധാന്യത്തെപ്പറ്റി.
ഓ, ടൂറിസം സെൻ്ററായിട്ട് മാറ്റിയോ അത്? ഉം, ഉം. പ്രവേശനമുള്ളൂ. ഉം, ഉം, ഉം. ആ ആ. ഉം, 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 ഉം,
അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള സ്ഥലത്ത് അവരിടയ്ക്ക് അത് റീസ്റ്റോർ ചെയ്യാനായിട്ട് ശ്രമിച്ചിരുന്നു. പക്ഷേ പിന്നീട് അത് മുടങ്ങി കാണണം.
ഉം, ഉം, ആ, ഉം, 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 ഉം,
പാകിസ്ഥാൻ്റെ ഭരണമാറ്റവും മറ്റുമൊക്കെ ആയതുകൊണ്ട് സാമൂഹിക സാഹചര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മാറി കാണണം.
ഉം, ഉം. അപ്പോൾ എന്തായാലും 12-ാം നൂറ്റാണ്ടിൽ തകർത്തെറിയപ്പെട്ട ഒരു വലിയ കലാശാല അത് വീണ്ടും നമ്മുടെ മുന്നിൽ ഉയർത്തെഴുന്നേറ്റ് വരികയാണ്.
അതെ അതെ
അത് നമുക്കെല്ലാം സന്തോഷമുണ്ട്.
അതെ
അപ്പോൾ എന്തായാലും ആ അഭിമാനകരമായ മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിക്കാൻ ഭാരതീയരായ നമുക്കെല്ലാവർക്കും ഇപ്പോൾ നമുക്ക് കഴിഞ്ഞു എന്നുള്ളതും വലിയ സന്തോഷം നൽകുന്ന ഒന്നാണ്.
അതെ അതെ, സന്തോഷം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.